അപ്പോൾ അതിൻ്റെ കുളത്തിൻ്റെ ഫ്രെയിം റെഡിയായി പെയിൻറ്റ് ചെയ്തിട്ട് വല പുതിയ വലയൊക്കെ ഇട്ട് ഞാനത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും ഓപ്പണാണ്, നമുക്ക് മെയിൻ്റനൻസിനൊക്കെ വേണ്ടിയിട്ട് രണ്ട് സൈഡിൽ ഫ്രെയിമില്ല. അപ്പോൾ വല ലൂസാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളം എടുത്ത വിഷ്വൽസ് ഈ വീഡിയോസിലുണ്ട്. കാരണം ഞാൻ എല്ലാ വീട്ടിലെ ബാക്കി ചെടികളുടെ സ്റ്റാൻഡ് മുഴുവനും ഞാൻ പെയിൻറ്റ് അടിച്ച് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം റെനോവേഷൻ നടക്കുന്ന കാരണം എല്ലാ ചെടികളും അങ്ങോട്ട് സ്റ്റാൻഡൊക്കെ ഇളകി മറിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അത് ഇനി വെക്കുമ്പോൾ വൃത്തിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഈ സൈസിൽ മൂന്ന് സ്റ്റാൻഡാണ് നമുക്കുള്ളത്. അപ്പോൾ മൂന്ന് സ്റ്റാൻഡും പെയിൻ്റ് അടിക്കാനുണ്ട്, അതുപോലെ പുതിയ ഉണ്ടാക്കിയ സ്റ്റാൻഡും പെയിൻ്റ് അടിക്കാനുണ്ട്.
ഒരു സ്റ്റാൻഡ് പെയിൻ്റ് അടിച്ച് തീർത്തു. ഇനി രണ്ടെണ്ണം ഇതേ സെയിം സൈസിൽ രണ്ടെണ്ണം ഉണ്ട്. ഇത് ഈ കമ്പി പെയിൻ്റ് അടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള ഫാക്ടറാണ്. ഇത് ഉണങ്ങണം. ഇത് രണ്ട് ദിവസം എടുത്തിട്ട് ഒന്ന് ഉണങ്ങട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം ഇതിനെടുത്തിട്ട് പുറത്തോട്ട് ഇട്ടിട്ട് അടുത്ത ടീമിനെ ഉള്ളിലോട്ടാക്കാൻ.
രണ്ടാമത്തെ സ്റ്റാൻഡ് ഞാൻ പച്ച പെയിൻ്റ് അടിച്ചത്, കാരണം ഇതിവിടെ ബാക്കി ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ കുറച്ച് ടിന്നർ ഒഴിച്ച് ലൂസാക്കിയിട്ട് ഞാൻ അടിച്ചു വിട്ടു. കാരണം ഇത് ഞാൻ തവളയ്ക്ക് അടിക്കാൻ വേണ്ടി, തവളയുടെ ഇതിന് വേണ്ടി അടിക്കാൻ വേണ്ടി വാങ്ങിയ പെയിൻറ്റാണ്. അപ്പോൾ രണ്ടാമത്തേന് പച്ച അടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തതിന് നീല അടിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പുതിയ ഉണ്ടാക്കിയ സ്റ്റാൻഡും നീല പെയിൻറ്റ് അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഈ സ്റ്റാൻഡ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. നമ്മളിപ്പോൾ ഇനി നമുക്ക് മിറ്റം പണി പെൻഡിങ് ഉള്ള കാരണം ചെടികളൊക്കെ നോക്കിയിട്ട് വേണം വെക്കാൻ. കാരണം ഇനി അതൊക്കെ അവർ അവർ വന്നു കഴിഞ്ഞാൽ ഈ ചെടികളൊക്കെ എടുത്ത് ഒഴിവാക്കണം. അതുകൊണ്ട് എല്ലാം കൂടി വെക്കണമെന്നുള്ള ഐഡിയയിലാണ്. അപ്പോൾ പച്ച പെയിൻറ്റിൻ്റെ ഒപ്പം അച്ഛനവിടെ ഇരുന്ന് പുല്ല് ശരിയാക്കി പുല്ലൊക്കെ പറിച്ചെടുക്കുക. അപ്പോൾ പച്ച സ്റ്റാൻഡ് കൂടെ കൊണ്ടുവന്ന് വെച്ചു. രണ്ടെണ്ണം നീലയായി. ഇനി അടുത്ത മൂന്നാമത്തെ സ്റ്റാൻഡ് അടിക്കാൻ നീല പെയിൻറ്റ് നമുക്ക് കുറവാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വൈറ്റ് ഇനാമൽ പഴയതിരിക്കുന്നുണ്ടായിരുന്നു, അതും നീലയും കൂടി മിക്സ് ചെയ്തിട്ട് വേറൊരു നീല ഉണ്ടാക്കി. ആ നീലയാണ് ഞാൻ മൂന്നാമത്തെ സ്റ്റാൻഡിനടിച്ചത്. അപ്പോൾ ഈ സ്റ്റാൻഡ് മൂന്നാല് ദിവസം, ഏകദേശം പത്ത് ദിവസം എടുത്തു. കാരണം മഴയായ കാരണം ഉണങ്ങാൻ സമയമെടുത്തു എല്ലാതും. ഇനി നമുക്കിത് മുറ്റത്തോട്ട് ഞാൻ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാരണം നമുക്കിനി മുറ്റം പണി രണ്ടാഴ്ച കഴിഞ്ഞാൽ മുറ്റം പണി തുടങ്ങുന്ന പ്ലാനിലാണ്. അപ്പോൾ അപ്പോൾ അതിൻ്റെ മുന്നേ ഈ ചെടികളൊക്കെ കൂടി ആകെ എല്ലാം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ ആ പണി കഴിഞ്ഞിട്ട് വേണം ഓരോ സ്റ്റാൻഡും വെച്ച് വൃത്തിയാക്കി ചെടികളൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കി എടുക്കാൻ.